C M D R എഫിലേക്കുള്ള പണമല്ലാതെ വിവിധ ഓഫറുകൾ പല മേഖലകളിൽ നിന്നും വരുന്നുണ്ട്. വീട് നിർമ്മിക്കാമെന്നും സ്ഥലം നൽകാമെന്നും മറ്റുമുള്ള ഈ ഓഫറുകൾ ലോകം എത്രമാത്രം സ്നേഹാനുകമ്പികളോടെയാണ് നമ്മുടെ സഹോദരങ്ങളുടെ ദുരന്തത്തെ കാണുന്നത് എന്നതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ്. ഇത്തരം സഹായ വാഗ്ദാനങ്ങളിൽ ചിലത് നേരത്തെ തന്നെ വാർത്താക്കുറിപ്പായും മറ്റും നൽകിയിരുന്നതാണ്. മറ്റു ചിലത് ഇന്ന് ഇവിടെ പറയുന്നുമുണ്ട്. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ മുൻ വയനാട് കലക്ടർ കൂടിയായ Joint Land Revenue Commissioner A Geetha I A എസിന് കീഴിൽ ഹെൽപ്പ് ഫോർ വയനാട് സെൽ രൂപീകരിക്കും. ഇത്തരത്തിലുള്ള എല്ലാ സഹായങ്ങളും അവരെ മുഖേന ബന്ധപ്പെട്ടാണ് ക്രമീകരിക്കപ്പെടുക. ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി ഇത്തരം സഹായങ്ങൾ നൽകാൻ തയ്യാറുള്ള ദാതാക്കളുമായി ആശയവിനിമയം നടത്തുന്നതിന് മാത്രമായി ഒരു ഇമെയിൽ ഐ ഡി സൃഷ്ടിച്ചിട്ടുണ്ട്. Let's help Wayanad at Gmail dot com. ഇതാണ് ആ ഹെൽപ്പ് ലൈൻ, ഈ ഇമെയിൽ ഐ ഡി. ഇതുമായി ബന്ധപ്പെട്ട കോളുകൾ സ്വീകരിക്കുന്നതിനും മറുപടി നൽകുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും സ്ഥാപിക്കും. ഈ ആവശ്യത്തിനായി മൂന്ന് ഫോൺ നമ്പറുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് മൂന്ന്, രണ്ടാമത്തത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് നാല്, മൂന്നാമത്തേത് ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച്. ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ കോൾ സെൻറ്റർ കൈകാര്യം ചെയ്യും. മറ്റൊരു പ്രധാന കാര്യം സൂചിപ്പിക്കാനുള്ളത് മുന്നറിയിപ്പ് സംവിധാനങ്ങളെക്കുറിച്ചാണ്. പ്രളയം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം, ചുഴലിക്കാറ്റുകൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ ആവർത്തനമാണ് സമീപകാലത്ത് ഉണ്ടാകുന്നത്. ഈ വിപത്തുകളെല്ലാം സംഭവിക്കുന്നതിന് പ്രാഥമികമായ കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. ദുരന്തങ്ങളിൽ ഭൂരിഭാഗവും അതിതീവ്ര മഴയുമായി ബന്ധപ്പെട്ടതുമാണ്.
അതിതീവ്ര മഴ പലപ്പോഴും മുൻകൂട്ടി പ്രവചി പ്രവചിക്കപ്പെടുന്നില്ല. പൊതുവായ ആഗോള ഡാറ്റാബേസും മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് ശരാശരി മഴയാണ് പ്രവചിക്കുന്നത്. എന്നാൽ പൊടുന്നനെ അതിതീവ്രമായ മഴ പെയ്യുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, കേന്ദ്ര ജല commission, geological survey of India എന്നിങ്ങനെയുള്ള കേന്ദ്ര സ്ഥാപനങ്ങളാണ് മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഈ മുന്നറിയിപ്പ് രീതിയിൽ കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ എല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദുരന്താഘാതങ്ങൾ ലഘൂകരിക്കാനും കൈകാര്യം ചെയ്യാനും സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.